إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله، أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا أوصيكم عباد الله أولا بتقوى الله. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഈമാനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പാരത്രിക ലോകത്ത് വിജയം കൈവരിക്കാനുള്ള തൗഫീഖ് നൽകി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട ദിവസമാണ്. മുഹറം പവിത്രമായ ഒരു മാസം. ആ മുഹറം മാസത്തിലെ മുഹറം ഒമ്പത്, മുഹറം പത്ത് അതുപോലെയുള്ള ദിവസങ്ങളും അതുപോലെ അതും അതിൻ്റെ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ രണ്ട് ഹിജറകൾ നടന്ന ഒരു മാസം. ഒന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഹിജറ, ഒന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറ. ഇതെല്ലാം ചർച്ച ചെയ്യേണ്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇൻഷാ അല്ലാഹ് സമയം കഴിഞ്ഞു പോയാൽ നമുക്ക് അടുത്ത ആഴ്ചകളിൽ അത്തരം വിഷയങ്ങൾ പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യാം. ഇന്ന് വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് കൊണ്ടാണ് മറ്റൊരു വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. നമ്മളെപ്പോഴും മുസ്ലിമായിരിക്കണം, മുഅ്മിനായിരിക്കണം, മുഹ്സിനായിരിക്കണം. മുഅ്മിനായി ജീവിച്ച്, മുസ്ലിമായി ജീവിച്ച്, മുഹ്സിനായി ജീവിച്ച് നല്ലൊരു മനുഷ്യനായിട്ട് ഈ ലോകത്തോട് വിട പറയാൻ, കലിമത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ നമുക്ക് സാധിക്കണം. നമ്മളിന്ന് കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ച് ഈ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ വന്ന് ഇവിടെ ഒരുമിച്ച് കൂടി ഇബാദത്തുകൾ നിർവഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മൾ പാരത്രിക വിശ്വാസമുള്ളവരാണ്, നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്, ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നവനാണ്. ആ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിന്റെ വഴി നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആദ്യമായിട്ട് ഷഹാദത്ത് ചെയ്യേണ്ട കാര്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട പ്രഖ്യാപനമാണത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് വേറൊരാളുമില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൽ നിന്നുള്ള ദൂതനാണ്, റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെയാണ് ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. എന്തുകൊണ്ട് ഈ പ്രഖ്യാപനത്തെ നമ്മൾ വിശ്വസിക്കുന്നു? എന്തുകൊണ്ട് ഇത് പ്രഖ്യാപിക്കുന്നു? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവ് നമ്മളെ പഠിപ്പിച്ചത്, നമുക്ക് നേർമാർഗം കാണിക്കുവാൻ നമ്മളിലേക്ക് നിയോഗിച്ചതെന്ന റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചത്, നമ്മുടെ യഥാർത്ഥ ജീവിതം എന്നുള്ളത് ഈ ദുനിയാവിലെ ജീവിതമല്ല, ഇത് ക്ഷണികമായ ലോകമാണ്, ഇത് കുറച്ചു കാലത്തെ ജീവിതമാണ്. ഇവിടെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞ് മരണം നമ്മൾ അനുഭവിച്ചാൽ അതിനുശേഷം ബർസഖിയായ ലോകത്ത് നമ്മൾ ജീവിച്ച് യഥാർത്ഥ പാരത്രിക ലോകത്തേക്ക് പോകാനിരിക്കുന്നവരാണ് നമ്മളെല്ലാം. പാരത്രിക ലോകത്തേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഈ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൈകാലുകൾ നൽകിയ, കാണാനുള്ള കണ്ണ് നൽകിയ, കേൾക്കാനുള്ള കാത് നൽകിയ, നമുക്ക് സംസാരിക്കാനുള്ള ശേഷി നൽകിയ ഈ സുന്ദരമായ രൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ച കോടിക്കണക്കിന് മനുഷ്യന്മാർക്ക് ഈ കോടിക്കണക്കിന് വ്യത്യസ്ത രൂപത്തിലുള്ള വിരലുകളെ സംവിധാനിച്ച, മരണപ്പെട്ടു പോയവരുടെ കൂട്ടത്തിലോ ഇനി വരാനിരിക്കുന്നവരുടെ കൂട്ടത്തിലോ ഇനി ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിലോ നമ്മളെപ്പോലെ തള്ളവിരലുള്ള, നമ്മളെപ്പോലെ വിരലുകളുള്ള ഒരു മനുഷ്യരെയും ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പടയ്ക്കുന്നില്ല. ഇത്ര സൂക്ഷ്മമായി ഓരോ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്ന, ഓരോ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന റബ്ബിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒന്ന് ജീവിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്, ആദ്യ തവണ നമ്മളെ സൃഷ്ടിച്ച റബ്ബിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത് നമ്മളെ ജീവിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. ആകാശത്ത് നിന്ന് മഴയിറക്കി ഭൂമിയിലെ പുൽക്കൊടികളെ മുളപ്പിക്കുന്നത് പോലെ നമ്മളെ തീർച്ചയായും കബറുകളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ നമ്മുടെ വിശ്വാസങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് വിശ്വാസങ്ങൾ, ഒന്ന് അല്ലാഹുവിലുള്ള വിശ്വാസമാണ്, അതുപോലെ തന്നെ പരലോകത്തിലുള്ള വിശ്വാസമാണ്. ആ പരലോക ജീവിത യാത്രയിൽ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ള വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം ആ പരലോക വിജയം നേടുന്നതിന് വേണ്ടിയായിരിക്കണം, സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടിയായിരിക്കണം. നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ കേൾവികൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ, അങ്ങനെ എല്ലാ മേഖലകളിലും നാം പ്രവർത്തിക്കേണ്ടത് ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ നമസ്കാരങ്ങളും ആരാധനാ കർമ്മങ്ങളും ജീവിതം മരണമെന്ന പ്രതിഭാസങ്ങൾക്കിടയിലുള്ള സകലതും ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ ഒരു കാര്യമാണ്. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ മരണം വരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ നിലപാടാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഒരു സഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഖുൽ ലി ഫിൽ ഇസ്ലാമി ഖൗല, ഇസ്ലാമിനെ കുറിച്ചൊരു വാക്ക് എനിക്ക് പറഞ്ഞു തന്നാലും, ഇസ്ലാമിനെ കുറിച്ചൊരു വാക്ക് എനിക്ക് പറഞ്ഞു തന്നാലും. ആ സമയത്ത് ആ മനുഷ്യൻ വീണ്ടും പറഞ്ഞു, ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്, താങ്കളോടല്ലാത്ത വേറൊരാളോടും ചോദിക്കേണ്ടതില്ലാത്ത രൂപത്തിലുള്ള ഒരു കാര്യം എനിക്ക് പറഞ്ഞു തന്നാലുമെന്ന് ആ മനുഷ്യൻ റസൂലുള്ളാഹിയോട് ചോദിച്ചപ്പോൾ ഖുൽ, നീ പറഞ്ഞു, ആമൻതു ബില്ലാഹി സുമ്മസ്തഖിം, ആമൻതു ബില്ലാഹ്, ആമൻതു ബില്ലാഹ്, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നീ പ്രഖ്യാപിച്ചോ, എന്ന് നീ ഉറക്കെ പറഞ്ഞോ. എന്നിട്ട് റസൂൽ നിർത്തിയില്ല. സുമ്മസ്തഖിം, അല്ലാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു പറഞ്ഞാൽ അതിനുശേഷം നീ നേരെ ചൊവ്വായ നിലപാട് സ്വീകരിക്കണം, ജീവിത രീതി സ്വീകരിക്കണം. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ച ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ അവൻ തയ്യാറാകണം, അല്ലാഹുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ അവൻ തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ കാര്യങ്ങളെ ഹലാലാക്കി കാണുവാനും ഹറാമാക്കിയ കാര്യങ്ങളെ ഹറാമായി കാണുവാനും അവന് സാധിക്കേണ്ടതുണ്ട് എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിക നിയമങ്ങളിൽ നിന്നും വഴിതെറ്റിക്കുവാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇന്ന് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക നിയമങ്ങളിൽ നിന്നും ഇസ്ലാമിക ജീവിത രീതികളിൽ നിന്നും മുഅ്മിനീങ്ങളെ മുസ്ലിങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ മുമ്പിലിരിക്കുന്ന സത്യവിശ്വാസികളോടും വിശ്വാസിനികളോടും എനിക്ക് പറയാനുള്ളത്, ആര് പരിശ്രമിച്ചാലും ആരതിനു വേണ്ടി തുനിഞ്ഞാലും ആരതിനു വേണ്ടി തയ്യാറായാലും ഒരൽപ്പം പോലും അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന്, അള്ളാഹുവിന്റെ നിയമങ്ങളിൽ നിന്ന് ഒരിക്കലും നമ്മൾ വഴിതെറ്റിപ്പോകാൻ പാടില്ല. അത് വഴിതെറ്റിപ്പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ ലക്ഷ്യം അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കണം. നമ്മുടെ ലക്ഷ്യം ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മൾ പരലോകത്തേക്കുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. ആ ലക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല. ആ ലക്ഷ്യം നമ്മൾ വിസ്മരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ നിയമങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും നമ്മൾ ഇസ്ലാം ഉണ്ടാകണം. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും നമ്മുടെ കച്ചവടങ്ങളിൽ അവിടെ കൃത്യമായിട്ട് നിയമങ്ങൾ, ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആസ്വാദനങ്ങളിൽ, നമ്മുടെ സന്തോഷങ്ങളിൽ, നമ്മുടെ ആഹ്ലാദങ്ങളിൽ അവിടെയെല്ലാം ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. നമ്മുടെ വിവാഹങ്ങളിൽ തീർച്ചയായിട്ടും ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിക്കണം. അങ്ങനെ ജീവിതത്തിന്റെ അടിമുടി നമ്മൾ പാലിക്കേണ്ട ഏതെല്ലാം നിയമങ്ങൾ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ, അത് പാലിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപം ലഭിക്കുന്ന കാര്യങ്ങൾ, അതിലൊന്നിലും നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഒരു ബുദ്ധിമാനാണ് എങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്. യഥാർത്ഥ ബുദ്ധിമാനെ കുറിച്ച് റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആരാണ് മനുഷ്യരുടെ കൂട്ടത്തിലെ യഥാർത്ഥ ബുദ്ധിമാൻ? ഇന്നൽ കൈസ മൻ ദാന നഫ്സ വഅമില ലിമാ ബഅദൽ മൗത്ത്. ഇന്നൽ കൈസ, തീർച്ചയായിട്ടും മനുഷ്യരുടെ കൂട്ടത്തിലെ യഥാർത്ഥ ബുദ്ധിശാലി എന്നുള്ളത് മൻ ദാന നഫ്സ, തന്റെ നഫ്സിനെ നിയന്ത്രിക്കുന്നവനാണ്. തന്റെ നഫ്സ് മ്ലേച്ഛതകളിലേക്ക്, വൃത്തികേടുകളിലേക്ക്, ഹറാമുകളിലേക്ക് അവന്റെ നഫ്സ് അവനെ വലിക്കുമ്പോൾ തന്റെ നഫ്സിനെ നിയന്ത്രിക്കുന്നവൻ, അള്ളാഹുവിന്റെ കൽപ്പനകളിൽ ആ നഫ്സിനെ നിയന്ത്രിക്കുന്നവൻ, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ കൊണ്ടുപോകുന്നവൻ, അവനാണ് തീർച്ചയായിട്ടും യഥാർത്ഥ ബുദ്ധിമാൻ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല റസൂലുള്ള പറഞ്ഞു, വഅമില ലിമാ ബഅദൽ മൗത്ത്. മനുഷ്യരുടെ കൂട്ടത്തിലെ യഥാർത്ഥ ബുദ്ധിശാലി എന്നുള്ളത് അവൻ ദുനിയാവിന് വേണ്ടി ജീവിക്കുന്നവനല്ല, അവൻ തീർച്ചയായിട്ടും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിശാലി എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ബുദ്ധിയില്ലാത്തവനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, വൽ ആജിസ് വൽ ആജിസ്, അബുദ്ധിയായവൻ, അബുദ്ധിയുള്ളവൻ അഥവാ ബുദ്ധിയില്ലാത്തവൻ, മൻ അത്ബഅ നഫ്സ, തന്റെ ഇച്ഛകളെ പിൻപറ്റിയവനാണ്, തന്റെ ആഗ്രഹങ്ങളെ പിൻപറ്റിയവനാണ്, തന്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോയവനാണ്. അവൻ തന്റെ ഇച്ഛകളെ പിൻപറ്റി അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും മാറ്റിവെച്ചു. അവനാണ് ബുദ്ധിയില്ലാത്തവനെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മളൊന്ന് ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥയൊന്ന് നമ്മൾ പരിശോധിച്ചു നോക്ക്. നമ്മുടെ ജീവിതത്തെ കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്ത്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് ഇന്നത്തെ അവസ്ഥ? അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. റസൂലുള്ളാഹിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം വേണമെന്ന് നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. പക്ഷേ ആ സ്വർഗത്തിന് വേണ്ടിയുള്ള ജീവിത രീതി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണല്ലോ. ഇത് അന്ത്യനാളോടടുക്കുമ്പോഴുള്ള മുസ്ലിം ഉമ്മത്തിന്റെ അടയാളമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവൻ തീർച്ചയായിട്ടും മഴ മഴവെള്ള പാച്ചലിൽ ഒഴുകി വരുന്ന ചീഞ്ഞളിഞ്ഞ ചണ്ടികളെ പോലെ മുസ്ലിം ഉമ്മത്തായി തീരുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല റസൂൽ പറഞ്ഞു, വിശപ്പുള്ളവൻ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുക, വിശപ്പുള്ളവൻ ഭക്ഷണ തളികയിലേക്ക് പാഞ്ഞെടുക്കുന്നത് പോലെ തീർച്ചയായിട്ടും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇസ്ലാമിന്റെ ശത്രുക്കൾ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇസ്ലാമിന്റെ ശത്രുക്കൾ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു കാലഘട്ടമുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, ഫമിൻ ഖില്ലത്തിൻ യൗമഇദിൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ആളുകൾ ശത്രുക്കൾ തയ്യാറാകുമ്പോൾ അന്ന് ഞങ്ങൾ കുറച്ചാളുകൾ മാത്രമാണോ മുസ്ലിം സമുദായം ഉണ്ടാവുക എന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, അല്ല, അവർ ധാരാളമുണ്ട്. ബൽഹും കസീർ, അവർ ധാരാളം ആളുകളുണ്ട്, എണ്ണത്തിൽ അവർ ഒരുപാടുണ്ടാകും. പക്ഷേ അവരെല്ലാവരും തീർച്ചയായിട്ടും ചീഞ്ഞളിഞ്ഞ ചണ്ടികളെ പോലെയാകും. മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ചീഞ്ഞളിഞ്ഞ ചണ്ടികളെ പോലെ ആയിത്തീരുന്ന ഒരു കാലഘട്ടമാണ്. അവരുടെ ഹൃദയം മുഴുവൻ വഹനായിരിക്കും, അവരുടെ ഹൃദയം മുഴുവൻ വഹനായിരിക്കും. സഹാബത്ത് ചോദിച്ചു, മൽ വഹനു യാ റസൂലല്ലാഹ്, എന്താണ് ഈ വഹന കൊണ്ട് ഉദ്ദേശിക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. എന്താണ് വഹൻ എന്ന് പറഞ്ഞാൽ? ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പ്, ദുനിയാവിനോടുള്ള ഹുബ്ബ്, അതാണ് വഹന്. മനുഷ്യരുടെ ഈ ലോകാവസാനം എടുക്കുമ്പോഴുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയം നിറയെ ഈ ദുനിയാവിനോടുള്ള ഭ്രമമായിരിക്കും. അന്നവർ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വരുന്ന ചീഞ്ഞളിഞ്ഞ ചിന്ത ചണ്ടികളെ പോലെയായിത്തീരും. ഒരു ഉപകാരവും അവരെ കൊണ്ടുണ്ടാവുകയില്ല. ആ കാലഘട്ടത്തിൽ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ മുസ്ലിങ്ങളെയും നശിപ്പിക്കുവാൻ വേണ്ടി വിശപ്പുള്ളവൻ ഭക്ഷണ തളികയിലേക്ക് പാഞ്ഞെടുക്കും പോലെ പാഞ്ഞെടുക്കുമെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതെല്ലാം ഇന്ന് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും തട്ടിപ്പും വെട്ടിപ്പുമാണ്. കച്ചവടങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയെല്ലാം നമ്മൾ ഇന്ന് ഈമാനിക ഈമാനികപരമായ ഒരു അന്തരീക്ഷം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന അവസ്ഥകൾ എവിടെയുമില്ല. റസൂലുള്ളാഹിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന ഒരു അവസ്ഥയും അവിടെ എവിടെയും നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നില്ല. മുഅ്മിനീങ്ങളെ, ഈ ശ്രേഷ്ഠമായ ദിവസത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും എങ്ങനെയായിക്കൊള്ളട്ടെ, നമ്മുടെ ദീനിൽ ഉറച്ചു നിൽക്കാൻ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വിശ്വാസിയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചല്ലോ, കൽ ഖാബിളി അലൽ ജംർ, കൽ ഖാബിളി അലൽ ജംർ. കാലഘട്ടം കഴിഞ്ഞു പോകുമ്പോ അവസാന കാലഘട്ടങ്ങളിൽ ഒരുപറ്റം മുസ്ലിങ്ങൾ ഉണ്ടാകും. തീർച്ചയായിട്ടും ആ വിശ്വാസികളുടെ അടയാളം എന്താ? റസൂലുള്ളാഹി പറയാ, കൽ ഖാബിളി അലൽ ജംർ, അവർ തീക്കനലിൽ നിൽക്കുന്നത് പോലെയായിരിക്കും. തീക്കനലിൽ ചുട്ടുപൊള്ളുന്ന തീക്കനലിൽ നിൽക്കുന്നത് പോലെ ഇസ്ലാമിനെതിരെയുള്ള എന്ത് കാര്യങ്ങൾ, എന്ത് പ്രതിസന്ധികൾ, എന്ത് പ്രയാസങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്നാലും അവിടെയെല്ലാം ക്ഷമിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് ഒരൽപ്പം പോലും അവരുടെ ശരിയായ നിലപാടിൽ നിന്ന് അവർ ഒരൽപ്പം പോലും തെന്നിമാറാതെ അവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പറ്റം വിശ്വാസികളും ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒരു വേള നമ്മളൊന്ന് ആലോചിക്കുക, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്നവരാണോ നമ്മൾ? അതല്ല അള്ളാഹുവിന്റെ നിയമങ്ങളിൽ നിന്ന് അകൽച്ചകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ? ഒരു വേള ഒന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്ക്, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്നവരാണോ ഞാനും നിങ്ങളും? അതല്ല അകൽച്ചകൾ സംഭവിച്ചവരാണോ നമ്മൾ ഓരോരുത്തരും എന്നൊരു വേള നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്ന് നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ലിബറൽ ചിന്താഗതിയുള്ള ആളുകളാണ്. ലിബറിസം, ലിബറൽ ചിന്താഗതികളുള്ള ആളുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ. വളരെ അപകടകരമായ ഒരു വിഷയമാണ് ഈ ലിബറിസം എന്ന് പറഞ്ഞാൽ. ലിബറൽ ചിന്താഗതി എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമാണ്. അത് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്നു, ഉപ്പയിലേക്ക് കടന്നു വന്നു, ഉമ്മയിലേക്ക് കടന്നു വന്നു, നമ്മുടെ മക്കളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ലിബറിസം നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നാശത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഈ ലിബറൽ എന്ന് പറഞ്ഞാൽ ഇതൊരു മതമാണ്. ലിബറൽ എന്ന് പറഞ്ഞാൽ അതൊരു മതമാണ്. എന്താണ് ഈ മതത്തിന്റെ പ്രത്യേകത? മനുഷ്യരുടെ ആസ്വാദനങ്ങൾക്ക് അനുവാദം കൊടുക്കുക എന്നതാണ് ഈ മതത്തിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ചോദിക്കും, ആസ്വാദനം അത് ഇസ്ലാമിലില്ലേ? സന്തോഷം അത് ഇസ്ലാമിലില്ലേ? സുഖം അത് ഇസ്ലാമിലില്ലേ? ഉണ്ട്.
ആസ്വാദനവും സന്തോഷവും സുഖവും എല്ലാം എന്തുണ്ട്? ഇസ്ലാമിലുണ്ട്. കുടുംബം അതൊരു ആസ്വാദനമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭാര്യ അനുസരിക്കുന്ന ഭർത്താവ് സ്നേഹിക്കുന്ന ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവും ഭർത്താവിനെ ആദരിക്കുന്ന ഭാര്യയും അതുപോലെ തന്നെ മാതാപിതാക്കൾ അനുസരിക്കുന്ന മക്കളും ആൺകുട്ടികളും പെൺകുട്ടികളും ഉമ്മയും ബാപ്പയും എല്ലാം നിറഞ്ഞ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വിട്ടുവീഴ്ച ചെയ്തും സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ആ കുടുംബത്തെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു സുഖാനുഭൂതിയാണ്, എന്തൊരു സന്തോഷമാണ്. അതുകൊണ്ടാണല്ലോ ജിബ്രീൽ മലക്ക് പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ട് പേടിച്ച് വിറച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മിലൂനി, എന്നെ പുതപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നത് ആരുടെ സമീപത്തേക്കാ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക്. അവിടെ വന്നാൽ ഒരൽപ്പം സുഖം കിട്ടുമെന്നറിയാം, അവിടെ വന്നാൽ ഒരൽപ്പം സന്തോഷം സമാധാനം കിട്ടുമെന്നറിയാം. അതുകൊണ്ടാ റസൂലുള്ളാഹി അങ്ങോട്ട് ഓടി വന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബം ഒരു ആസ്വാദനം മാത്രമല്ല, കുടുംബം ആസ്വദിക്കുന്നതോടൊപ്പം കുടുംബത്തിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. ഇസ്ലാമിൽ ആസ്വാദനമുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിൽ ആസ്വാദനത്തോടൊപ്പം ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ഇത്തരം ലിബറൽ ചിന്താഗതി വെച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആസ്വാദനങ്ങൾ മാത്രമേ ഉള്ളൂ, അവർക്ക് ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് അവരുടെ ആശയങ്ങൾ. ഈ മത ഈ മതത്തിൽ നിന്നുള്ള അഥവാ ലിബറൽ ലിബറൽ ചിന്താഗതികളിൽ നിന്നുള്ള ഒരുപാട് ആശയങ്ങൾ നമ്മുടെ നാടുകളിൽ ഇന്ന് കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നിലപാടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ചിന്താഗതികളിൽപ്പെട്ടതാണ് ആണിനും പെണ്ണിനും ഒരു വസ്ത്രം മതി. നമ്മൾ കേട്ടിട്ടുണ്ടാകും, ആണിനും പെണ്ണിനും ഒരു ടോയ്ലറ്റ് മതി. ആണും പെണ്ണും കൂടിയിരുന്നാൽ ഒന്നിച്ചിരുന്നാൽ ആകാശം പൊട്ടിപ്പോകുമോ? ഇത്തരം ചിന്താഗതികൾ, ഇത്തരം വാക്കുകൾ, ഇത്തരത്തിലുള്ള ലിബറൽ ചിന്താഗതിയുള്ള ആളുകളിൽ നിന്ന് കടന്നു വന്ന കാര്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. ഒരു പുരുഷന്റെ വസ്ത്രം ഒരു പെണ്ണ് ധരിച്ചാൽ, ഒരു പുരുഷന്റെ വസ്ത്രം ഒരു പെണ്ണ് ധരിച്ചാൽ ആ പെണ്ണിന് അല്ലാഹുവിന്റെ ലഅനത്തുണ്ട് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് പ്രസവിക്കാനുള്ളവളാണ്. ആ പെണ്ണ് പ്രസവിച്ചാൽ അതിനുശേഷം ആ പെണ്ണ് പാലൂട്ടാനുള്ളവളാണ്. അതുകൊണ്ട് തന്നെ പ്രസവിക്കാനും പാലൂട്ടാനും കഴിയുന്ന ആ രൂപത്തിലാണ് ഒരു പെണ്ണിന്റെ ശരീരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ സൃഷ്ടിച്ച പെണ്ണിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ദഹറ മിൻഹാ വൽയദ്രിബിന ബിഖുമുരിഹിന്ന
അലാ ജുയൂബിഹിന്ന, അവരുടെ തട്ടം അവരുടെ മാറിന്റെ താഴത്തേക്ക് അവൾ താഴ്ത്തിയിടട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ ഇത് ഇസ്ലാമിന്റെ നിയമമാണ്, ഇത് അല്ലാഹു പഠിപ്പിച്ച നിയമമാണ്. ഇതൊരിക്കലും ഈ പിന്നെ ഈ നിയമത്തിൽ നിന്ന് ഒരൽപ്പം പോലും നമ്മുടെ സഹോദരിമാർ തെന്നിമാറാൻ പാടില്ല. ഇന്ന് നമ്മുടെ മക്കളുടെ അവസ്ഥയൊന്ന് നമ്മൾ പരിശോധിച്ചു നോക്ക്. എത്രയെത്ര മുസ്ലിം വീടുകളിൽ നിന്നാണ് പെൺകുട്ടികൾ ഷർട്ട് ധരിച്ചുകൊണ്ട് കോളേജിലേക്ക് പോകുന്നത്, പാന്റ് ധരിച്ചുകൊണ്ട് വിവാഹ സൽക്കാരങ്ങളിലേക്ക് പോകുന്നത്, അങ്ങാടികളിലേക്ക് ഷർട്ടും പാന്റും ധരിച്ചുകൊണ്ട് മുസ്ലിം വീടുകളിൽ നിന്ന് പെൺകുട്ടികൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ അള്ളാഹുവിന്റെ ലഅനത്ത് അവരുടെ മേലുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ സഹോദരിമാരുടെ, നമ്മുടെ പെൺകുട്ടികളുടെ, നമ്മുടെ ഭാര്യമാരുടെ, നമ്മുടെ ഉമ്മമാരുടെ ശരീരം കണ്ട് ആസ്വദിക്കാൻ താല്പര്യപ്പെടുന്ന ലിബറലിസം ചിന്താഗതിയുള്ള ആളുകൾ അവർ പറഞ്ഞു, ആണും പെണ്ണും കൂടിയിരുന്നാൽ എന്താണ് പ്രശ്നം, ആണും പെണ്ണും ഒറ്റപ്പെട്ടാൽ എന്താണ് പ്രശ്നം, ആണിന്റെ വസ്ത്രം പെണ്ണ് ധരിച്ചാൽ അതൊക്കെ അവിടൊക്കെ എന്തൊക്കെ കാര്യം, എന്താ അതിൽ പ്രശ്നമെന്ന് ചോദിക്കുന്ന ആളുകൾ അത്തരം ചതിക്കുഴികളിൽ നമ്മുടെ കുടുംബം പിന്നെ പിന്നെ പെട്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഹലാലുകളെ പഠിപ്പിച്ചു കൊടുക്കണം, ഹറാമുകളെ പഠിപ്പിച്ചു കൊടുക്കണം. മോളെ, ഇന്ന വിഷയങ്ങൾ ഹറാമാണ്, അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയത്. നിന്നെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഇസ്ലാമിന്റെ നിയമങ്ങൾ നിന്റെ ജീവിതത്തിന്റെ സൗഖ്യത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് എന്ന് പെൺകുട്ടികളെ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം പ്രിയപ്പെട്ട ഉപ്പമാരെ ഈ സാഹചര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലജ്ജ നിർബന്ധമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യമാണ്. നാണമെന്നുള്ളത് റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ഖുലുഖുൽ ഇസ്ലാമിൽ ഹയാ, ഇസ്ലാമിന്റെ സ്വഭാവം ലജ്ജയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്, ഈമാനിൽ നിന്നുള്ളതാണ് ലജ്ജ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നൽ ഹയാഅ വൽ ഈമാന ഖുർനാ ജമീഅ, തീർച്ചയായിട്ടും ഈമാനും ലജ്ജയും ബന്ധിപ്പിക്കപ്പെട്ട വിഷയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅൽ ആഖിർ, ഈമാൻ വർദ്ധിച്ചാൽ ലജ്ജയും വർദ്ധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം എന്താ? ഈമാൻ കുറഞ്ഞാൽ നാണമില്ലാത്ത സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ ഖല്ല ഹയാഉഹു ഖല്ല വറഅഹു. തീർച്ചയായിട്ടും നാണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കുറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സൂക്ഷ്മത കുറയും. വമൻ ഖല്ല വറഅഹു, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സൂക്ഷ്മത കുറഞ്ഞാൽ മാത ഖൽബു, അവന്റെ ഹൃദയം മരിച്ചു എന്ന് ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. റസൂൽ പറഞ്ഞു വീണ്ടും, ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, നാണമില്ലാത്തവൻ എന്ത് ചെയ്യുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, സോഷ്യൽ മീഡിയ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്കുകൾ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബുകൾ, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ നമുക്കൊന്ന് തുറക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് മുസ്ലിം വീടുകളിലെ പെൺകുട്ടികൾ മാറിപ്പോയ സാഹചര്യം കാണുമ്പോൾ വളരെയധികം ദുഃഖമുണ്ട്. കൈകാലുകൾ കാണിച്ചുകൊണ്ട്, ശരീരം മറക്കേണ്ട ഭാഗങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ലിബറൽ ചിന്താഗതികളിലേക്ക് നമ്മുടെ വീടുകളിലെ, നമ്മുടെ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ അവർ അകപ്പെട്ടിട്ട് ഈ രൂപത്തിൽ വസ്ത്രം ധരിച്ചവരെ, വസ്ത്രം ധരിക്കാത്തവരെ പോലെ, എന്നാൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഈ രൂപത്തിൽ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ പരസ്യമായി ശരീരം പ്രദർശിപ്പിക്കാൻ നാണമില്ലാത്തവരായി നമ്മുടെ വീട്ടിലുള്ള ആളുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കണോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇവിടെ ഇരിക്കുന്ന ഉമ്മമാര് ശ്രദ്ധിച്ചു കേട്ടോ, സഹോദരിമാര് ശ്രദ്ധിച്ചു കേട്ടോ, ഉപ്പമാര് ശ്രദ്ധിച്ചു കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ ഉമ്മ ഉമ്മ പിന്നെ മക്കൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ സ്വന്തം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ നമുക്കറിയാം, വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പർദ്ദൊക്കെ മാറ്റിയിടും, അതുപോലെ തന്നെ തട്ടൊക്കെ മാറ്റിയിടും, അല്ലെ? പിന്നെ അവിടെ പിന്നെ ശരീരത്തിൽ അത്യാവശ്യം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ ഉമ്മമാരും സഹോദരിമാരും പിന്നെ വീട്ടിൽ പ്രവേശിച്ചാൽ മറക്കുള്ളൂ. ബാക്കി എല്ലാ ശരീരത്തിന്റെ പിന്നെ വീട്ടിലുള്ള ആളുകൾ കണ്ടാൽ കുഴപ്പമില്ലാത്ത തലമുടി പോലെയുള്ള, കഴുത്ത് പോലെയുള്ള, കൈകാലുകൾ പോലെയുള്ള ഭാഗങ്ങളിൽ നിന്ന് വസ്ത്രമൊക്കെ അവർ മാറ്റിയൊന്ന് വിശ്രമിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് മറവ് ചെയ്തത് എവിടെയാ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടില്, അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ഈ അവസ്ഥ തുടർന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിൽ പ്രവേശിച്ചാൽ തട്ടൊക്കെ മാറ്റും, പിന്നെ പിന്നെ അത്യാവശ്യം മാറ്റേണ്ട ശരീരത്തിന്റെ എന്ത് ചെയ്യും, പിന്നെ വസ്ത്രങ്ങളൊക്കെ മാറ്റിയിട്ട് ഒന്ന് റെസ്റ്റിൽ എന്ത് ചെയ്യും, വീട്ടിൽ എന്ത് ചെയ്യും, പിന്നെ വിശ്രമിക്കും. വാപ്പ മരിച്ചു. ആരെ വാപ്പ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് എവിടെയാ? റസൂൽ പിന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ. ആ സാഹചര്യം അപ്പോഴും തുടർന്നു. പിന്നെ ആര് മരിച്ചു? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിച്ചു. രണ്ട് ആദ്യത്തെ രണ്ട് മയ്യത്താര്? ഒന്ന് ഭർത്താവാണ്, രണ്ടാമത്തെ പിന്നെ മയ്യത്താര്? വാപ്പയാണ്. കുഴപ്പമില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിച്ചിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കൊണ്ടുപോയി ആ മയ്യത്ത് വെച്ച് മറവ് ചെയ്തതിന് ശേഷം ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തന്റെ തട്ടം തലയിൽ നിന്ന് മാറ്റിയിട്ടില്ല എന്ന് മഹദിയായ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത്ര സൂക്ഷ്മതയായിരുന്നു അത്തരം വിഷയങ്ങളിൽ അവർ കാണിച്ചിരുന്നത്. അവർക്ക് ലജ്ജയായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തുള്ള വീട്ടിൽ തലമറയ്ക്കാൻ തയ്യാറായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. മാത്രമല്ല, നിങ്ങൾക്ക് കേൾക്കണോ പ്രിയമുള്ളവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു പെണ്ണ് വന്നിട്ട് പരാതി പറഞ്ഞു, എനിക്ക് ബോധം ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ട് നബിയെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് അപസ്മാരകം പോലെയുള്ള രോഗം ബാധിച്ചൊരു പെണ്ണാണ്. ആ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോ എന്റെ ബോധം ഇടയ്ക്കിടയ്ക്ക് ന- നഷ്ടപ്പെടുന്നുണ്ട്, എന്തോ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട് നബിയെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിനോട് പറഞ്ഞു, പെണ്ണെ, നീ ക്ഷമിക്കുകയാണ് എങ്കിൽ അതാണ് നിനക്ക് ഖൈർ, നീ ക്ഷമിക്കുകയാണ് എങ്കിൽ അതാണ് പെണ്ണെ നിനക്ക് ഖൈർ. വേണമെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം. വേണ്ട നബിയെ, വേണ്ട നബിയെ, പ്രാർത്ഥിക്കണ്ട, ഞാൻ ക്ഷമിച്ചു കൊള്ളാം, എന്റെ അസുഖത്തിന്റെ പേരിൽ ഞാൻ ക്ഷമിച്ചു കൊള്ളാം. പക്ഷേ ഞാൻ ബോധം കെട്ടി വീഴുമ്പോ എന്റെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീങ്ങുന്നുണ്ട് നബിയെ, അതിനു വേണ്ടി ഒന്ന് താങ്കളൊന്ന് പ്രാർത്ഥിക്കോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മറ്റൊരു പെണ്ണ് മറ്റൊരു സഹാബിയോട് ചോദിക്കുക, ആ പോകുന്ന കറുത്ത പെണ്ണുണ്ടല്ലോ, ആ പോകുന്ന കറുത്ത പെണ്ണുണ്ടല്ലോ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുന്ന പെണ്ണാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആ പെണ്ണെന്താ റസൂലുള്ളാഹിനോട് ആവശ്യപ്പെട്ടത്? എന്റെ രോഗം മാറാൻ വേണ്ടി താങ്കൾ പ്രാർത്ഥിക്കേണ്ടതില്ല, അത് ഞാൻ ക്ഷമിച്ചോളാം നബിയെ. എന്റെ ശരീരത്തിൽ നിന്ന് ഞാൻ ബോധക്ഷയം സംഭവിക്കുമ്പോൾ, ഇപ്പൊ എന്റെ ശരീരത്തിൽ നിന്ന് വസ്ത്രം മാറുമ്പോൾ എന്റെ നഗ്നത പ്രദർശനമാകുകയാണല്ലോ നബിയെ, അതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എത്ര സൂക്ഷ്മതയായിരുന്നു അവർ കാണിച്ചിരുന്നത്. എവിടെ പോയി ഈ തഖ്വ നമുക്ക്? എവിടെ പോയി ഈ ഈമാൻ നമുക്ക്? ഈ ഈമാനിലേക്ക് വരാൻ നമുക്ക് സാധിക്കണം. എങ്കിലേ പാരത്രിക ലോകത്ത് നമുക്ക് വിജയിക്കാൻ കഴിയൂ. ഈ രൂപത്തിൽ അള്ളാഹു അരുത് എന്ന് പറഞ്ഞ എല്ലാ വിഷയത്തിലും സൂക്ഷ്മത കാണിക്കാൻ സംഗീതം നമുക്ക് ഹറാമാണ്. പരിശുദ്ധ ഖുർആനെ പഠിപ്പിച്ചത്, സൂറത്തുൽ ലുഖ്മാനെ പഠിപ്പിച്ചത് നമ്മൾ പരിശോധിക്കുക, നമ്മളൊന്ന് പഠിക്കുക. വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബുൻ മുഹീൻ. വേദനാജനകമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ആളുകൾ, മനുഷ്യന്മാരുടെ ചില ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ, അവർ വിനോദ വർത്തമാനങ്ങളെ വിലക്ക് വാങ്ങുന്നവരാണ്. എന്താണ് ആ വമിനന്നാസി മൻ യശ്തരി ലഹുൽ ഹദീസ്? മഹാനായ മുഫസ്സിർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ലഹുൽ ഹദീസിന് വിശദീകരണം കൊടുത്തത് അൽ ഗിനാ, അൽ ഗിനാ, അൽ ഗിനാ, സംഗീതമാണ്, വാദ്യോപകരണങ്ങൾ കൂടിയുള്ള പാട്ടുകളാണ് എന്ന് മഹാനായ.